ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഇന്നത്തെ പ്രസ്താവന നമുക്കറിയാം. നമ്മുടെ ഡോക്ടർ, ആ യൂറോളജി ഡോക്ടർ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുമ്പിലോ എനിക്ക് മുമ്പിലോ അത് വന്നിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മന്ത്രി വീണ ജോർജ് തന്റെ പരിപാടി നിർത്തി അവര് ഒന്നുകിലും അല്ല അഭിനയ കലയിലേക്കോ അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മറ്റ് ഒരു സീരിയൽ നിർമ്മാണത്തിലേക്കൊക്കെ കടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല. ഞാൻ തന്നെ 2, 3, 4 തവണ നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് 2 വർഷമായി മെഡിക്കൽ കോളേജുകളെ ശസ്ത്രക്രിയകളൊക്കെ മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ അന്വേഷിക്കണം. അവിടെ സാമ്പത്തികമായി പൈസ കൊടുത്താൽ മാത്രമാണ് ശസ്ത്രക്രിയക്ക് വേണ്ട ഉപകരണങ്ങൾ പോലും അവിടെ മേടിച്ചു കൊടുത്താൽ മാത്രമാണ് നടക്കുന്നത്. നിങ്ങളിത് അറിഞ്ഞില്ല എന്ന് ആരോടാണ് പറയുന്നത്? നിങ്ങൾക്കറിയാമോ, കോട്ടയം മെഡിക്കൽ കോളേജിൽ 56 വിദഗ്ധ ഡോക്ടർമാരുടെ ഒഴിവുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം. മറ്റ് സ്റ്റാഫിന്റെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ എത്ര എണ്ണത്തിന് അവിടെ എത്ര കാലം അടയ്ക്കിടയ്ക്ക് വന്ന് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നുണ്ടല്ലോ കോട്ടയം മെഡിക്കൽ കോളേജ്. ഞാൻ ഉദാഹരണം പറഞ്ഞതാ. എല്ലാ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളിലും ഇതാണ് അവസ്ഥ. മരുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളില്ല. ആകെ കൂത്തഴിഞ്ഞ ജീവൻ, അതായത് ശരിക്കും പറഞ്ഞാൽ ശസ്ത്രക്രിയകൾ, ഹൃദയ ശസ്ത്രക്രിയകളൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ കാലങ്ങളായി മാറ്റിവെച്ച് ആളുകൾ വേഴാമ്പലിനെ പോലെ അതിന്റെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾക്ക് ഈ പണി പറ്റിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പണിക്ക് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം മിന്നൽ പരിശോധന, അങ്ങനെ നാടകങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടന മാമാങ്കങ്ങൾ, ചാനലിന്റെ മുമ്പിൽ നിങ്ങളുടെ ക്ലോസപ്പ് ചിരിയും കരച്ചിലും, ഇതൊക്കെ നിർത്തിയിട്ട് ആ ആരോഗ്യരംഗത്തെ പാവങ്ങളെ സഹായിക്കാനുള്ള അടിയന്തിരമായ ആശുപത്രികളിൽ മരുന്ന്, ശസ്ത്രക്രിയ, വേണ്ട വിധത്തിലുള്ള ഡോക്ടർമാര്, മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ കേരളത്തിലെ പാവങ്ങളെ സംബന്ധിച്ച് അവരുടെ ഏക ആശ്രയമായ മെഡിക്കൽ കോളേജാണ്, അല്ലെങ്കിൽ മറ്റ് സർക്കാർ ആശുപത്രികളാണ്. ഇതിനെ നോക്കുകുത്തിയാക്കി മാറ്റിയ ഈ സർക്കാരിന്റെ ഈ പിടിപ്പുകേട് ജനങ്ങൾ ഒരിക്കലും മറക്കില്ല എന്ന് പറയാനൂടെ ഈ അവസരം ഞാൻ ഉപയോഗിക്കുക.